ചിറ്റൂരിന് ചെക്ക് ഡാമുകൾ ധാരാളം ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ കുടിവെള്ള പദ്ധതികളുള്ള സ്ഥലമാണ്. ഇതിവിടെ നിന്ന് പാലത്തുള്ളി പെരുവമ്പ് പ്രദേശത്തേക്കുള്ള ആണ് പോകുന്നത്. ഇവിടെ നിന്നൊരു 150 മീറ്റർ അകലെ തന്നെ ജപപ്പാറയ്ക്ക് സമീപമായിട്ടൊരു ചെക്ക് ഡാമുണ്ട്. അത് കഴിഞ്ഞാൽ ചിറ്റൂർ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള ഒരു ചെക്ക് ഡാമുണ്ട്. അതിന് താഴെ വലിയ പുഴപ്പാലത്തിൻ്റെ നമ്മുടെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുള്ള സ്ഥലത്തുള്ള വലിയ ചെക്ക് ഡാമുകളുണ്ട്. ഇവിടെ ഈ 150 മീറ്ററിനകത്തുള്ള ചെക്ക് ഡാമിന് ഇടയിൽ തന്നെയാണ് ഇപ്പോൾ തെരച്ചിൽ തുടരുന്നത്. സ്വാഭാവികമായും ഈ പാലത്തിനടിയിൽ ഇപ്പോൾ സ്കൂബ ടീം പരിശോധിച്ചതിൽ നിന്ന് പാലത്തിനടിയിൽ ഇല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 150 മീറ്റർ ഇടയിലുള്ള സ്ഥലത്ത് കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇതിനകത്തൂടെ കടന്നു പോകാം. പലപ്പോഴും ഇവിടുത്തെ പ്രദേശവാസികൾ കുളിക്കുമ്പോഴൊക്കെ ഈ പാലത്തിനടിയിലൂടെ വെള്ളത്തിൽ തന്നെ കടന്നു പോകുന്നതാണ്. അവർ കുളിക്കാൻ അറിയുന്നവർക്ക് സ്വാഭാവികമായും പോകുന്നതാണ്. അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെട്ട് ഒഴുക്കിൽപ്പെട്ട് ഏതെങ്കിലും സ്ഥലങ്ങളിൽ പാറക്കെട്ടിലോ പുല്ലിലോ പിടിച്ചു നിൽക്കുന്നുണ്ടാവുമെന്ന പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. എന്തായാലും ഈ 150 മീറ്റർ അപ്പുറത്ത് ഉള്ള ചെക്ക് ഡാമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്.
ആ ചെക്ക് ഡാം തുറന്ന നിലയിൽ തന്നെയാണോ ഉള്ളത്? അതപ്പോ ഈ ചെക്ക് ഡാമിലൂടെ അങ്ങനെ ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടോ?
ചെക്ക് ഡാമിനടിയിലൂടെ ഒഴുകിപ്പോകാൻ സാധ്യത. ചെക്ക് ഡാം എന്ന് പറയുന്നത് എപ്പോഴും ഷട്ടർ സ്വഭാവം ക്ലോസ് ചെയ്യാണ്. എന്തിനാ വെച്ചാൽ ഒരു ജല സംരക്ഷണ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവൽ റീചാർജ് ചെയ്യാൻ ഷട്ടർ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു ഓവർഫ്ലോ ആയി പോയിട്ട് പോകും. ആകെ 1 മീറ്റർ 1.5 മീറ്റർ ഹൈറ്റുള്ള ചെറിയ ചെറിയ ചെക്ക് ഡാമുകളാണ്. അപ്പോൾ ഒരു ജലസംഭരണിയായി അത് നിലനിന്ന് പോകുമെന്നുള്ളത് കൊണ്ടാണ് അത് ഓവർഫ്ലോ ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ എന്തെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതിനപ്പുറത്ത് കടന്നു പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ പുഴയുടെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ ഇപ്പോ ഈ ഡാമൊക്കെ തുറന്നത് കൊണ്ട് ഒരു ശക്തമായ ഒഴുക്കാണ്. നമുക്ക് ഈ ഭാഗത്ത് നോക്കുമ്പോൾ വളരെ ശാന്തമായിട്ടാണ് തോന്നുന്നത്.
അത് സ്വാഭാവികമായും പുഴയുടെ മേൽത്തട്ട് നോക്കുമ്പോൾ നമുക്ക് ശാന്തമായിട്ട് ഒഴുകുന്ന പുഴയായിട്ടാണ് കാണുക. പക്ഷേ അടിയിലുള്ള ഒഴുക്കിൻ്റെ ശക്തി വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പ്ലെയിനായി ഒഴുകുന്ന സ്ഥലത്ത് നിന്ന് ഒരു ചെറിയ ഗ്യാപ്പ് വരുന്നത്, ഇതുപോലെ ഷട്ടർ പോലെയുള്ള സ്ഥലത്തിൻ്റെ അടിയിലേക്കുള്ള ഗ്യാപ്പ് വരുന്ന പോലെ വരുമ്പോൾ അവിടെ ചുഴി പോലെ രൂപപ്പെടാനും അവിടത്തേക്ക് ഉള്ളിലേക്ക് വലിക്കാനുള്ള ഫോഴ്സിൻ്റെ സാധ്യതകൾ കൂടാനും ഉള്ളതാണ്.
ശരി
അത് പ്രദേശവാസികൾക്കാവുമ്പോൾ അറിയാം, പുറത്തുനിന്ന് വരുന്നവർക്ക് അതറിയാനുള്ള സാധ്യത കുറവാണ്.
ശരി ശരി സാജിദ്, എന്തായാലും ദൗർഭാഗ്യകരമായൊരു അപകടം. രണ്ട് കുട്ടികളാണ് ആ പുഴയിൽ അറിയാതെ പതിയിരിക്കുന്ന അപകടം അറിയാതെ ഇറങ്ങിയത്. അതിൽ രണ്ടു പേരും അപകടത്തിൽ പെട്ടുപോകുന്നു. ഒരാളെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു, പക്ഷേ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മരിച്ചിരുന്നു. ഒരാളെ ഇനിയും കിട്ടിയിട്ടില്ല, തെരച്ചിൽ തുടരുകയാണ്.